ജയ് ജയ് ചീഞ്ഞേപ്പി, ജയ് ജയ് അളിഞ്ഞേപ്പി, ജയ് ജയ് വളിഞ്ഞേപ്പി എന്നും പറഞ്ഞ് കൊടിയും പിടിച്ച് കാവിക്കൊടിയും പിടിച്ച് നടക്കണ്ടല്ലോ കാസക്കൂസന്മാരും ക്രിസംഗികളും. ഒരാൾ ആർച്ച് ബിഷപ്പായപ്പോ നേരെ കൈമുത്താൻ പോയത് മരപ്പാപ്പയുടെ അടുത്ത്, ഇന്ത്യൻ മരപ്പാപ്പ, ഡൽഹിയിൽ നരേന്ദ്രമോദിയുടെ അടുത്ത്. എന്നാലേ തനിക്കിരിക്കാനുള്ള കസേര ഉറപ്പ് വരുത്തു വരുള്ളൂ എന്ന് കരുതിയിട്ട് അങ്ങോട്ട് പോയിരിക്കുകയാണ് റാഫേൽ തട്ടിൽ, റാഫേൽ തട്ടിപ്പച്ചൻ അങ്ങോട്ട് പോയിരിക്കുകയാണ്. ദേ നിങ്ങൾക്കായിട്ട് ന്യൂസ് തരാൻ കേട്ടോ, ന്യൂസ് വേണ്ടത്രയുണ്ട്. ഇനി വരാനിരിക്കുന്ന ന്യൂസുകളുടെ കണക്ക് അത് നമുക്ക് കമ്പ്യൂട്ടറിൽ പോലും ആ കമ്പ്യൂട്ടറിന്റെ സ്പീഡ് പോലെ എഴുതി വെക്കണം. അതുപോലെ വരാൻ പോവാണ് റാഞ്ചിയിൽ ഇന്നൊരു ഒറ്റ പള്ളി പോലുമില്ല, ഉത്തരേന്ത്യയിൽ ഒറ്റ പള്ളി പോലും ഉണ്ടാകാത്ത സാഹചര്യത്തിൽ വരികയാണ്. നിങ്ങളെ എത്ര തന്നെ അവർ അടക്കളപ്പുറത്ത് പോയിട്ട് വിറക് വെട്ടാനും വെള്ളം കോരാനും നിന്നാലും കാര്യമില്ല, ഷൂ നോക്കാൻ നിന്നാലും കാര്യമില്ല, തകർത്ത് കളയും അവര്. ഒരു കുരിശും ഇവിടെ ബാക്കിയുണ്ടാവില്ല. വിശ്വഹിന്ദു പരിഷത്ത് പറഞ്ഞു പറ്റില്ല. വിശ്വഹിന്ദു പരിഷത്ത് നേതാക്കന്മാർ പറഞ്ഞു, വിശ്വഹിന്ദു പരിഷത്ത് പറഞ്ഞ സംഘപരിവാറിന്റെ ഒരു ഗ്രൂപ്പ്, ആർ എസ് എസ് തന്നെ. അവർ പറഞ്ഞു ഞങ്ങൾ താമസിക്കൂല. എന്ത്? ക്രിസ്ത്യാനികളുടെ കൂട്ടായ്മ. നിങ്ങൾ പള്ളിയിൽ കയറിയിരുന്നോ, അവിടെ പ്രാർത്ഥിച്ചോ, അതും കഴിഞ്ഞ് സമ്മേളനം, കൺവെൻഷൻ, രോഗശാന്തി ശുശ്രൂഷയും കോപ്പും അതൊക്കെ വേറൊരു സ്ഥലമുണ്ടല്ലോ അവിടെ, ആഫ്രിക്കയിലോ മറ്റൊരു കേരളം എന്ന സ്ഥലമല്ലേ, അവിടെ കൊണ്ട് നടത്തിയാൽ മതി കേട്ടാ. അഹമ്മദാബാദില്, ഗുജറാത്തില്, ഗുജറാത്തിൽ നിന്ന് മാത്രമല്ല ഉത്തരേന്ത്യൻ രാജ്യം, ഉത്തരേന്ത്യൻ രാജ്യം, ദക്ഷിണേന്ത്യൻ രാജ്യത്തില് അവിടെ ഉഴുതു മറിക്കുന്ന ക്രിസ്ത്യാനികൾ, ക്രിസംഗികൾ, കസക്കുസന്മാര് അവിടെ വന്നിട്ട് ഒരു വിത്തിടാൻ പോലും അവർ സമ്മതിക്കും, ചട്ടിയിലൊരു വിത്തിടാൻ പോലും അവർ സമ്മതിക്കില്ല. വിശ്വഹിന്ദു പരിഷത്ത് എതിർത്തു. ഗുജറാത്തിൽ ക്രൈസ്തവ സമ്മേളനം ഉപേക്ഷിച്ചു. ഇവിടെ ആയിരുന്നെങ്കിലോ പിണറായി വിജയൻ സർക്കാർ സർക്കാരിനായിട്ട് ഇങ്ങനെ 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 വിറപ്പിക്കും, ഇങ്ങനെ ഇട്ടിട്ട് വിറപ്പിക്കും ഇവിടെ ഇട്ട് ഇവിടുത്തെ എരപ്പാളികൾ, കാസക്കുസന്മാര്. നർമ്മദ ജില്ലയിലെ ദെഡിയാപ്പാട, ദെഡിയാപ്പാട ഞായറാഴ്ച, ഈ വരുന്ന ഞായറാഴ്ച, നാളെ നാളെയാണ്, നാളെ നടത്താനിരുന്ന ക്രൈസ്തവ സമ്മേളനം ക്രൈസ്തവ സമ്മേളനം മാറ്റിവെച്ചു. മാറ്റിവെച്ചതല്ല, മാറ്റിവെപ്പിച്ചു. കൊണ്ടുപോകണം നിനക്ക് നിന്റെ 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 സമ്മേളനവും നിന്റെ കുരിശും. വിശ്വഹിന്ദു പരിഷത്ത് എടുത്ത് മാറ്റി, കൊടികളൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞു, പൊക്കോളാൻ പറഞ്ഞു. ആദിവാസികളെ മതം മാറ്റുകയാണ് ഇവരുടെ ലക്ഷ്യം എന്ന് അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും തെറ്റുള്ളത് കാണാൻ പറ്റില്ല. പഞ്ചാബിൽ ഒരുപാട് പേരെ മതം മാറ്റിയിട്ടുണ്ട്. ഉത്തരേന്ത്യയിൽ മതം മാറ്റി ഉത്തരേന്ത്യയിലെ ഉൾഭാഗങ്ങളിൽ പോയിട്ട് ഒറീസയിൽ ഒറീസയിൽ വലിയ തോതിൽ, എന്തിനേറെ നമ്മുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ അരുണാചൽ പ്രദേശ് അങ്ങനെയുള്ള ആ ആസാം, അരുണാചൽ പ്രദേശ് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ കാവ്യവസ്ത്രം ധരിച്ച് ഒരു സന്യാസി അങ്ങോട്ട് പ്രവേശിക്കാൻ പറ്റില്ല. തിരിച്ച് പ്രവേശിക്കാൻ പറ്റും, തിരിച്ചു വരുമ്പോൾ കാണാൻ ഭംഗിയുണ്ടാവില്ല. സ്വാമിയുടെ ചോദിക്കും, സ്വാമിക്ക് എന്താ പറ്റിയേ എന്താ പറ്റിയേ തല കാണാനില്ലല്ലോ. അതാണ് സ്ഥിതി. ഇംഗ്ലീഷേ സംസാരിക്കാൻ പാടൂ, ക്രിസ്മസേ ആഘോഷിക്കാൻ പാടുള്ളൂ. ഈ അവസ്ഥയാണ് അവിടെ. വടക്ക് കിഴക്കൻ ഇന്ത്യയുടെ ഭാഗങ്ങളിലാണ് പറയുന്നത്. അവരേതോ ലോകത്തിൽ ജീവിക്കുന്ന പോലെയാണ് അവർ ജീവിക്കുന്നത്. അമേരിക്കയാണ് അവരുടെ മാതൃരാജ്യം എന്നുള്ള രീതിയിൽ അവർ കാര്യങ്ങൾ നടത്തിക്കൊണ്ടു പോകുന്നത്. അവിടെ പോയി കഴിഞ്ഞാൽ ഇന്ത്യയാണോ, ഇന്ത്യയുടെ ഡൈവേഴ്സിറ്റി, ഇന്ത്യയുടെ ബഹുസ്വരത, ഇന്ത്യൻ സംസ്കാരത്തിന്റെ ബഹുളത അതൊന്നും അവിടെ കാണാൻ പറ്റില്ല, ആ ഭാഗത്ത് കാണാൻ പറ്റില്ല. ആ അവസ്ഥ തന്നെയാണ് നമ്മൾ പലപ്പോഴും, ഞാനിവിടെ ഇടുക്കിയിലൊക്കെ താമസിക്കുന്ന സമയത്ത് ഒരുപാട് സമ്മർദ്ദങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. കളിയാക്കല് എൻ്റെ അടുത്ത് പലപ്പോഴും നടന്നിട്ടില്ല. അവിടെ സ്പോട്ടിൽ വെച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് കിട്ടിയാൽ അങ്ങോട്ട് കൊടുക്കും. തുടക്കം വെക്കുമ്പോൾ തന്നെ മോന്തയിൽ കുത്താറുണ്ട്. അങ്ങനെ ഒരുപാട് സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇടുക്കിയിൽ ഇന്നും കോട്ടയത്തടക്കം കോട്ടയത്തിൻ്റെ കിഴക്കൻ മേഖലകളിലും ഇടുക്കിയിലൊക്കെ ഇന്നും ഹിന്ദുക്കൾ വളരെയധികം സപ്രസ്ഡ് ആണ് അവിടെ. ആ ഒരവസ്ഥ അവിടെ ഉണ്ടാക്കാൻ വേണ്ടി ഇവന്മാരൊരു കാലഘട്ടത്തിൽ ഇവിടുത്തെ ഈ പറയുന്ന പള്ളിക്കാരും പട്ടക്കാരും ഒക്കെ ഈ ടയർ ചെരുപ്പൊക്കെ ധരിച്ചിരുന്നിരുന്ന ഒരു കാലഘട്ടമുണ്ട് എൻ്റെ കുട്ടിക്കാലത്ത്, എനിക്കറിയാം. ഇന്ന് മെർസഡസുകാരിലേ നടക്കുള്ളൂ. ബിഷപ്പാണോ അവന് മറ്റേ മറ്റെന്ത് കാറാണുള്ളത്, റോൾസ് റോയ്സ് അത്യന്താപേക്ഷിതമാണ്. ഇനി കുറച്ചും കൂടി കഴിഞ്ഞാൽ ഹെലികോപ്റ്ററിലെ സഞ്ചരിക്കുമെന്ന് വരും. അവൻ അവൻ്റെ ആൾക്കാരെ വഞ്ചിച്ചെന്തിനായിക്കോട്ടെ. കൂട്ടത്തില് ഗവൺമെന്റ് കെ പി യോഹന്നാനൊക്കെ ഗവൺമെന്റിന്റെ വസ്തു ഒരു ഭാഗം കൂടെ അയാളുടേതാക്കി മാറ്റിയത്. നല്ലൊരു പിടുത്തം പിടിച്ച് നല്ലൊരു മുറുക്കം മുറുക്കിയോട് കൂടിയിട്ട് ആടിപ്പോയി. പിന്നെ കയ്യും കാലും പിടിച്ച് തിരിച്ചു വന്നിട്ടുണ്ട്. ഏതായാലും ആ ചില കാര്യങ്ങളിൽ പലപ്പോഴും ഗവൺമെന്റുകളെ, ഉത്തരേന്ത്യൻ ഗവൺമെന്റിനെ പോലും അംഗീകരിക്കേണ്ട ഗതികേട് എനിക്ക് പോലും വരാറുള്ളത് മറ്റൊരു കാര്യം. ഏതൊരു ആദിവാസികളെ മതം മാറ്റലാണ് ഇവരുടെ ലക്ഷ്യം എന്നവർ പറഞ്ഞു. ആ പരാതിയുടെ പേരിലാണ് പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുള്ളത്. എവിടെ പോയി കഴിഞ്ഞാൽ ഇവരുടെ പ്രധാന പ്രധാന പരിപാടി പുകയില്ലാത്ത അടുപ്പ് കൊടുക്കുക, കണ്ണി കണ്ട പൊടികൾ കൊടുക്കുക, അവർക്ക് കിട്ടേണ്ടുന്ന അവകാശം ഇവര് വഴിക്ക് സ്വീകരിച്ച് അവർ കൊടുക്കുക.
ഇടുക്കിയിൽ ഞാൻ ഒരിക്കൽ കണ്ടതാണ്, ക്ഷയരോഗം ബാധിച്ച ആദിവാസികൾക്ക് അവരുടെ അവരുടെ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന മരുന്നുകൾ ഫ്രീ ആണ്. അത് വയ്ക്കുന്ന സമയത്ത് അതിന് ഗവൺമെൻറ് പൈസ കൊടുക്കുവാണ്, കൊണ്ടുകൊടുത്ത പൈസ അവർ അവർക്ക് കിട്ടും. അവർ ഗവൺമെൻറ് സഹായമുണ്ട്, മാസാമാസം ഇത്ര രൂപ സഹായമുണ്ട്. ഈ സഹായത്തിൻ്റെ എല്ലാ കടലാസുകളും നീക്കം ആ നീക്കുപോക്കുകൾ നടത്തിയിട്ട് ആ പൈസ എടുത്ത് അവർ ഇവർക്ക് കൊണ്ടുപോയി കൊടുക്കും. അവിടെ ഗവൺമെൻറ് കൊണ്ടുവരുന്ന പൈസ എന്നുള്ള കണക്കൊന്നും അവിടെ ഇല്ല. അപ്പൊ അവരെല്ലാവരും കൂടിയിട്ട് അച്ഛനും കന്യാസ്ത്രീക്കൊക്കെയും അവർ സ്തോത്രം ചെല്ലും. അങ്ങനെ വിറ്റുകളെയും പിടിച്ചിട്ട് ക്രിസ്ത്യാനികളാക്കി മാറ്റും. ഒരിക്കൽ ക്രിസ്ത്യാനിയെ കഴിഞ്ഞാൽ തിരിച്ചങ്ങോട്ട് പോകാനും പറ്റില്ല, ആദിവാസികളെ കയറ്റാൻ സമ്മതിക്കില്ല. ഈ രീതിയിൽ ഒരു കുടുംബത്തിൽ നടുവിൽ പിളർക്കുന്ന സ്വഭാവം ഇവർക്കുണ്ട്. They are not changing the heart, but they they are hurting the people. ഹൃദയത്തെ ഹൃദയത്തെ അല്ല മാറ്റുന്നത്, അവിടെ സ്നേഹം നിറയ്ക്കുകയല്ല ചെയ്യുന്നത്, അവർ ദ്രോഹിക്കുകയാണ് ചെയ്യുന്നത്. ദ്രോഹമാണ് അവരുടെ മുഖമുദ്ര. ഇതും കൊണ്ട് വലിയ രൂപത്തിൽ അവരൊരു കാലഘട്ടത്തിൽ അവരെ കെട്ടുറപ്പിന്റെ പേരിൽ സോണിയാഗാന്ധിക്ക് ഭരിക്കുന്ന സമയത്ത് എന്തുമാകാം എന്നുള്ളൊരവസ്ഥയാണ്. ഇന്നിപ്പോൾ സോണിയാഗാന്ധിയുടെ ഭരണം അവസാനിച്ചു. ഇനിയിപ്പോൾ സോണിയാഗാന്ധിയുടെ ഭരണം തിരിച്ചു വരുമോ എന്ന് ഉറപ്പൊന്നുമില്ല. സോണിയാഗാന്ധിയുടെ മരണം അല്ല, അത് ചിലപ്പോൾ വരാം, ഭരണം തിരിച്ചു വരുമോ എന്നുള്ള ഉറപ്പൊന്നുമില്ല. അപ്പം ഇനി മോഡി തന്നെ, അപ്പം ഇനി മോഡിയാണ് വെച്ചാൽ മോഡി തന്നെ ശരണം. അടുത്ത മോഡിയുടെ ഷൂ നക്കാൻ ഇപ്പൊ ഇവിടെയുള്ള ബിഷപ്പ്മാരും കർദിനാൾമാരൊക്കെയും ഇപ്പൊ അങ്ങോട്ടാണ് ഗമനം. അവരുടെ ഇന്ത്യൻ മരപ്പാപ്പയെ കാണാൻ വേണ്ടി അങ്ങോട്ടാണ് ഗമനം. എന്തിനു വേണ്ടിയിട്ടാണ്? അവരുടെ പരിപാടി നിർബാധം നടക്കണം. പക്ഷെ ജനങ്ങൾ ഒരു കാലഘട്ടത്തില് ഉത്തരേന്ത്യയിലെ ജനങ്ങൾക്ക് അയാൾ ചോദിക്കുക, നിങ്ങളുടെ പേരെന്താ? ജോസഫ്. അവർ ജോസഫ് എന്ന് എഴുതി വെക്കും. അതിൻ്റെ അടിയിൽ ഇത് റിലീജിയൻ ഹിന്ദു. അവർക്കറിയില്ല ഇത് ക്രിസ്ത്യാനിയാന്ന്. അവർക്ക് ആകെ കൂടി അറിയുക മുസ്ലിമിന്റെ പേരുകളാണ്. What is your name? എൻ്റെ പേര് Saleem. Oh, Muslim. What is your name? Varghese. Oh, Hindu. മുസ്ലിങ്ങളെ അവർക്കറിയാം, ക്രിസ്ത്യാനികളെ അറിയില്ലായിരുന്നു. ഇപ്പൊ നന്നായിട്ടറിയാം ക്രിസ്ത്യാനികളെ. ഇവിടുന്ന് പോകുന്ന കേരളത്തിൽ നിന്നൊക്കെയും പോകുന്ന ഹിന്ദുക്കളെ ആർ എസ്സുകാർ പിള്ളേരൊക്കെ അവിടെ എല്ലാം പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. ഈ കുരിശ് കണ്ടാ പൂശിക്കോ. പണ്ട് കുരിശ് കണ്ടാ അവർക്ക് എന്താന്ന് പോലും അറിയില്ല. സ്വസ്തിക ചിഹ്നമാണെന്ന് പറഞ്ഞ് പറ്റിയ സംഭവങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. ഇത് സ്വസ്തിക ചിഹ്നമാണ് എന്നും പറഞ്ഞുകൊണ്ട് പള്ളിയുടെ മേലെ സ്ഥാപിച്ച് ഇതാണെന്നും പറഞ്ഞ് അവിടെ ഹിന്ദുക്കളെ പറ്റിച്ചിട്ടുണ്ട്. ഇപ്പൊ അത് പറ്റുന്നില്ല. ഏതായാലും ആദിവാസികളെ മതം മാറ്റാനുള്ള പരിപാടിയായിട്ട് ചെന്നു. അതിൻ്റെ പേരിലാണ് പരാതി ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ പേരിലാണ് ഇവരുടെ സമ്മേളനങ്ങൾ അതൊക്കെ അവരെ അവരെ ഫാർ ഔട്ടാക്കി മാറ്റിയിട്ടുള്ളത്. സമസ്ത ക്രിസ്ത്യൻ സമാജിന്റെ സമസ്ത സമസ്ത ക്രിസ്ത്യൻ സമാജിന്റെ നേതൃത്വത്തിലെ ആത്മീയ ജാഗൃതി എന്ന് ആത്മജാഗൃതി സഭ എന്ന സമ്മേളനം പതിനൊന്നിന് സംഘാൽ ഗ്രാമത്തിലെ പള്ളി പരിസരത്താണ് നടക്കേണ്ടിയിരുന്നത്.
ഇതിനെതിരെയാണ് വിശ്വ ഹിന്ദു പരിഷത്ത്, ബജരംഗ് ദള്, രാഷ്ട്രീയ ആദിവാസി മഞ്ച്. ഈ ആദിവാസികളുടെ ഇടയിൽ ആദിവാസി കല്യാൺ സംഘവും മറ്റോ ഉണ്ട്. അതുപോലെ തന്നെ ഇവരുടെ വി എ വി എച്ച് പിയുടെ ഭാഗമായിട്ട് എല്ലാം തന്നെ സംഘപരിവാരം തന്നെ അവരുടെ ഭാഗമായിട്ട് രാഷ്ട്രീയ ആദിവാസി മഞ്ചുണ്ട്. ആയതുകൊണ്ട് ഇനി ഇവന്മാർ ഈ ലോഹിയിട്ട് അവിടെ കയറി ചെന്നാൽ അടി ഉറപ്പാണ്, പെട്ട പെട്ട പെട്ടെന്ന് അടി കിട്ടും. നല്ല അവിടെ ചോദിക്കും. കന്യാസ്ത്രീകളാണെങ്കിലും ലോഹയിട്ടിട്ടുള്ള മറ്റേ ഇത് ഇന്ത്യയിലെ ലോഹയുടെ ആവശ്യമില്ല, എല്ലാ കന്യാസ്ത്രീകളുടെയും തുടയുടെ അവിടേക്കും ചൊറിയും മാന്ത്രം ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം ഈ ഇന്ത്യയുടെ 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 കാലാവസ്ഥയ്ക്ക് അനുസരിച്ചുള്ള വേഷമല്ല ഇവറ്റുകൾ ഇട്ട് നടക്കുന്നത്, ഈ വെളുത്ത ചെകുത്താന്മാർ ഇട്ട് നടക്കുന്നത്. ഏതായാലും ഇനി അവരെ കാടിന്റെ മധ്യത്തിൽ കണ്ടു കഴിഞ്ഞാൽ, കാടിന്റെ മധ്യത്തിൽ കാണുന്ന രണ്ട് കൂട്ടം ആൾക്കാർ, രണ്ട് കൊള്ളക്കാരാ. ഒന്ന് കഞ്ചാവ് കൃഷി നടത്തി കൊള്ള നടത്താൻ, ഒന്ന് മരം വെട്ടി കൊള്ള നടത്താൻ, ഒന്ന് രാഷ്ട്രീയ മതം മാറ്റം നടത്തി ആ രീതിയിൽ കൊള്ള നടത്താൻ വേണ്ടി, ഹിന്ദുക്കളുടെ മനസ്സിനെ കൊള്ളയടിക്കാൻ വേണ്ടിയിട്ട്. ആയതുകൊണ്ട് ഇനി അവിടെ ചെന്ന് കിടന്ന അടിയാണ്, കേസ് വരും ഉറപ്പാണ്. പോലീസ് അന്വേഷണം തുടങ്ങിയതോടുകൂടി സംഘാടകർ ഉടനെ തന്നെ അയ്യോ ഞങ്ങളൊന്നിരിക്കില്ലേ, കാരണം അവർക്കറിയാം ഞങ്ങൾ നടത്തിയ എന്തോ കുഴപ്പം, ഞങ്ങൾ നിയമപ്രകാരം നടത്തുന്നത്. അപ്പൊ അവിടെ വേറൊരു നിയമമുണ്ട്, അത് ഇന്ത്യൻ ഭരണഘടനയിലുള്ള നിയമമല്ല, ഇന്ത്യൻ പീനൽ കോഡോ I R P സിയോ I R C R P C ഒന്നും അല്ല അവിടെ. നല്ല പെട്ട നല്ല പെട്ട നല്ല അടി അതാണ് കിട്ടുക. അപ്പൊ അതുകൊണ്ട് തന്നെ പറഞ്ഞു അയ്യോ ഞങ്ങളൊന്നിരിക്കില്ല, വിട്ടു പോക്കണം. അവർ സമ്മേളനം ഉപേക്ഷിച്ചു. ആത്മീയ പ്രഭാഷണങ്ങൾ, പ്രാർത്ഥനകൾ, രോഗശാന്തി ശുശ്രൂഷ, പള്ളി ഇവിടെ ആശുപത്രികൾ പണിയുന്നതിൽ അവർ മിടുക്കന്മാരാ. പക്ഷെ രോഗശാന്തി ശുശ്രൂഷ പരസ്യമായിട്ട് അത് വേറെ വഴിക്ക് അത് നടത്തുകയും ചെയ്യും. ഏതായാലും അവർ പറയണത് ഞങ്ങൾ പ്രാർത്ഥനയായിരുന്നു. അപ്പൊ അവർ പറയുന്നത് നിങ്ങൾ പള്ളിയിൽ പോയിട്ട് പ്രാർത്ഥിക്കണോ, എന്തിനാ ഈ നടു റോട്ടിൽ വന്നിരുന്ന് പ്രാർത്ഥിക്കണത്? ആത്മീയ പ്രഭാഷണം അത് ക്രിസ്ത്യാനികളോടല്ലേ നടത്തുന്നത്. ഇവിടെ ഹിന്ദുക്കൾക്ക് ആത്മീയ പ്രഭാഷണം നടത്താൻ വേറെ ആൾക്കാരുണ്ട്. നിങ്ങൾ പള്ളിയിൽ നടത്തിക്കോ, പരസ്യമായിട്ട് പറ്റില്ല. ആത്മീയ പ്രഭാഷണങ്ങളാകട്ടെ പ്രാർത്ഥനകളാകട്ടെ അതൊന്നും പരസ്യമായിട്ട് സമ്മതിക്കില്ല. ഏതായാലും പ്രതിഷേധം ഭയന്ന്, പ്രതിഷേധം മാത്രമല്ല, നമ്മുടെ കേരളത്തിലെ പ്രതിഷേധം നടത്തുമ്പോൾ പ്രതിഷേധം പ്രതിഷേധം എന്ന് കയ്യുരുട്ടി കാണിക്കും കുറേ ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്നതൊന്നുമല്ല. അവിടെ പ്രതിഷേധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ മറ്റുള്ള സാധനങ്ങൾ കൊണ്ട് ആൾക്കാർ വരിക, ആകെ തകർത്ത് തരിപ്പണാക്കും, തിരിച്ചു പോരലുണ്ടാവില്ല പ്രതിഷേധക്കാർക്ക്. ആയതുകൊണ്ട് അവർ തന്നെ അവർ തന്നെ ഈ മറ്റേ എല്ലാം ഈ പ്രതിഷേധം ശരിക്കും പേടിച്ചു. അതിന് സമ്മേളനം പരിപൂർണമായിട്ട് ഉപേക്ഷിച്ചു. സംഘാടക സമിതി അംഗമായിട്ടുള്ള അമർ സിംഗ് വാസവ പറഞ്ഞു, വസവ സമ്മേളനം നടത്തില്ലെന്ന് സമസ്ത ക്രിസ്തി സമാജ് അറിയിച്ചതായിട്ട് ജില്ലാ പോലീസ് മേധാവി പ്രസാദ് ഡുംബ പ്രസാദ് സുംബ സുംബയെ പറഞ്ഞു, ഞങ്ങളിനി സത്യം സത്യമായിട്ട് കർത്താവാണ് സത്യം, ഏ ഈശോ മിശിഹ തന്നെയാണ് സത്യം. ഇനി ഗുജറാത്തിൽ എവിടെയും ഞങ്ങൾ പ്രാർത്ഥന നടത്തില്ല, പള്ളിക്കകത്തും പ്രാർത്ഥന നടത്തില്ല. പോരെ, ഏതായാലും അടിയും തല്ലിയും ഒഴിഞ്ഞു കിട്ടി. അവരതിനും മിടുക്കന്മാരാ, കാലുപിടുത്തത്തിനും മിടുക്കന്മാരാ. ഇവിടെ ക്രിസ്ത്യൻസിന്റെ മുഖമുദ്രയായിട്ട് മാറിയിരിക്കുകയാണ് സുവിശേഷം പഠനത്തിൽ ഡിസിമിനേഷൻ ഓഫ് സുവിശേഷം, ബൈബിള്, മതം മാറ്റം. ഇതാണ് ഇപ്പം ഇവരുടെ മതം. ആ മതത്തിലുള്ള ആളുകൾക്ക് അവർക്ക് വേണ്ടുന്ന രീതിയിൽ അവർക്ക് ഉത്ബോധനം പ്രബോധന പ്രക്രിയയിലൂടെ നടത്താം, അതൊന്നും അവർക്ക് പ്രശ്നമൊന്നുമല്ല. അവരെ സംബന്ധിച്ചിടത്തോളം ക്രിസ്ത്യാനികൾ അവർ കഷ്ടപ്പെടുന്നതിൻ്റെ അത് പ്രശ്നമല്ല. അവർ ഏറ്റവും വലിയ പ്രശ്നം ഹിന്ദുക്കളാണ്. ഏറ്റവും രസം, ഏതെങ്കിലും അറേബ്യൻ കൺട്രീസിൽ പോയിട്ട് എന്താ അറേബ്യൻ കൺട്രീസിൽ സങ്കടപ്പെടുന്ന ആൾക്കാരില്ലേ? അവിടെ പോയിട്ട് എന്താ അവർ മതം മാറ്റം നടത്താത്തത്? അവിടെ പോയിട്ട് എന്താ വെള്ളത്തിൽ മുക്കാത്തത്? ഇവർക്കൊക്കെ മദർ തെരേസ അവളാര് ഇവിടെ മാത്രം വന്നിട്ടാണ് മതപരിവർത്തനം നടത്തിയത്. ലോകത്തിലെ വേറെ ആൾക്കാരൊന്നും സങ്കടപ്പെടുന്നില്ലേ? വേറെ മതത്തിന്റെ ആൾക്കാർ സങ്കടപ്പെടുന്നില്ലേ? ജൂതന്മാർ സങ്കടപ്പെടുന്ന കാലഘട്ടം ഉണ്ടായിരുന്നല്ലോ. അതുപോലെ തന്നെ ക്രിസ്ത്യൻസിൻ്റെ അകത്ത ആൾക്കാർ സങ്കടപ്പെടുന്നില്ലേ? മുസ്ലിംസ് സങ്കടപ്പെടുന്നു. ഇവിടെ ഏതെങ്കിലും പോയിട്ട് മുസ്ലിംസിൽ നിന്ന് പരസ്യമായിട്ട് മതം മാറ്റട്ടെ. അപ്പൊ ഹിന്ദുക്കളുടെ അടുത്ത് ഈ പരിപാടി നടക്കുന്നു കരുതിയിട്ടാണ് ഇവിടെ ഈ പരിപാടി ആരംഭിച്ചത്. പക്ഷെ ഇപ്പൊ ഇവിടെയും കാര്യങ്ങളുടെ കിടപ്പ് ഇവർ വിചാരിച്ച പോലെയല്ല. എന്തായാലും ഒരു കാര്യമുണ്ട്, അവിടെ ഇത്തരം കാര്യങ്ങൾ ചെയ്താലും ഇവിടെ കുറെ ആൾക്കാരുണ്ട് കണ്ടില്ല കേട്ടില്ല, കണ്ടില്ല കേട്ടില്ല. രണ്ടാമതുണ്ട്, മുസ്ലിങ്ങളിലുണ്ട് ക്രിസ്ത്യാനികളിലുണ്ട്. കേരളത്തിലെ അച്ഛന്മാരും മെത്രാന്മാരും അവരോട് പോയിട്ട് പറയാ, അച്ഛോ എന്താ അഹമ്മദാബാദില് എന്താ മഴ പെയ്തോ? അല്ല അവിടെ എന്താ അവിടെ വെയിൽ കൂടുതലുണ്ടോ? അവർ കേൾക്കാൻ തയ്യാറില്ല എന്നുള്ളതാണ്. അല്ല അവിടെ ക്രിസ്ത്യൻ സമ്മേളനം അത് നടക്കട്ടെടോ, നമുക്ക് ഊണ് കഴിക്കാം, വാ ഒന്ന് ഒരുമിച്ച് ഊണ് കഴിക്കാം. പറയാൻ അനുവദിക്കില്ല. കാരണം അവരിതെല്ലാം ടി വിയിലൂടെയെല്ലാം കണ്ടിട്ടുള്ളതാണ്, അവർക്കൊന്നും പറയാൻ കഴിയില്ല. മണിപ്പൂർ സംഭവം വന്ന സമയത്ത് അപ്പോഴും ഇപ്പോഴും അവിടെയും ഇവിടെയായിട്ട് കുറെ കീഴ്ശ്വാസം വിട്ടു എന്നല്ലാതെ റോട്ടിലിറങ്ങി പ്രതിഷേധിക്കാൻ അവർക്ക് കഴിഞ്ഞോ? അത് ഏത് രീതിയിൽ ലോകം ശ്രദ്ധിക്കുന്ന രീതിയിൽ പ്രതിഷേധിക്കാൻ അവർക്ക് കഴിഞ്ഞോ? ബർമയിലെ റോഹിംഗ്യൻ മുസ്ലിംസിന് അടി കിട്ടുന്ന സമയത്ത് അതിനെതിരെ പ്രതികരിച്ചു. ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് മുസ്ലിങ്ങൾക്ക് ഇപ്പോൾ ഇവിടുത്തെ പ്രശ്നങ്ങൾ ഇപ്പോൾ മറ്റെന്തായാലും പറയുന്നത് നമ്മളുടെ മദ്രസ തകർത്തിട്ടുണ്ട്. മദ്രസ തകർത്തിട്ട് അവിടെ തകർത്തിന് തടയാൻ വന്ന ആറുപേരെ വെടിവെച്ചു വന്നിട്ടുണ്ട്. രോഹിംഗ്യൻ മുസ്ലിംസിന്റെ കാര്യം വന്നു അയ്യോ എന്ന് പറഞ്ഞ് കരഞ്ഞ ഇവിടുത്തെ മുസ്ലിം നേതാക്കന്മാരെവിടെ? ഇപ്പൊ അവരൊന്നും കണ്ടില്ല, കേട്ടില്ല. ഏതായാലും ഇനി ഉത്തരേന്ത്യയിലും ക്രിസ്ത്യാനികളുടെ കുരിശു കൃഷി ഒന്നുമില്ല, നിർത്തുക നല്ലത്. അതന്നെ.